രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നിങ്ങളുടെ കയ്യിലൊരു വീഡിയോ ക്ലിപ്പ് ഉണ്ടല്ലേ തട്ടിക്കളയണമെന്നത്? ആ വീഡിയോ ക്ലിപ്പ് മുഴുവനായിട്ട് അതിന്റെ ബാക്കി ഭാഗം കൂടി നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? നിങ്ങൾ കാണിക്കണം. താങ്കൾ വാട്സപ്പിൽ അയച്ചു തരാൻ പറഞ്ഞ് ആവശ്യപ്പെടുന്നുണ്ടല്ലോ, ആ വീഡിയോ ക്ലിപ്പിന്റെ ബാക്കി ഭാഗം കൂടി നിങ്ങൾ മുഴുവനായി പ്ലേ ചെയ്.
അദ്ദേഹത്തിന് വേണ്ടി ഞാൻ മാപ്പ് ചോദിച്ചു.
ഇയാളാരാ?
ഞങ്ങളുടെ വകയിലൊരു ജ്യേഷ്ഠനായിട്ട്.
കാഫിറിനെ വെറുക്കാനും അമുസ്ലിമിനോട് വെറുപ്പൊക്കെ പറയുന്ന ഒത്തിരി ആയത്തുകൾ ഇപ്പയും നസ്ഖ് ചെയ്യാതെ അതുപോലെ തന്നെ അതാണ് ഇസ്ലാമിന്റെ യഥാർത്ഥ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് അതാണ്.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
അപ്പം നസ്ഖ് ചെയ്യാത്ത, I mean replace ചെയ്യാത്ത ആയത്തുകൾ ഇന്നും നിലനിൽക്കുന്നു എന്നതാണ് ഒരു ഇസ്ലാം പൊളിറ്റിക്സ് ആണ് എന്ന് ഞാൻ പറയാനുള്ള കാരണം.
പടച്ചോനെ, കഷ്ടപ്പെട്ടോക്കെ വെറുതെയല്ലോ.
ബന്ധങ്ങൾ ഇപ്പോ ഇവിടെ ഒരു പണ്ഡിതൻ അദ്ദേഹത്തിന്റെ ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ സംസാരത്തിൽ ഒരു 7 തവണ 8 തവണ എന്റെ പേരെടുത്ത് പോലും പരാമർശിക്കുന്നത് ഞാൻ കണ്ടു. അദ്ദേഹത്തിന് എന്നോടുള്ള ഒരു വ്യക്തി വൈരാഗ്യമായിരിക്കാം. I don't care anyway.
പണി വരുന്നുണ്ടവറാച്ച.
അപ്പൊ ഞാൻ പറയുന്നത്, ഞാനൊരു മദ്രസയിൽ പഠിച്ച ആളല്ല. ഞാൻ മദ്രസയിൽ പഠിപ്പിക്കാൻ വേണ്ടി വാർത്തെടുക്കുന്ന ഒരു പുരോഹിത വർഗത്തെ വാർത്തെടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ പഠിച്ച ആളാണ്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
സോ ഇസ്ലാം എന്ന് പറയുന്നത് ഓരോ തെറ്റുകൾക്കും അതിന് വേണ്ട ക്രൈമുകൾ എന്തൊക്കെയാണ് അത് വളരെ കൃത്യമായി പറയുന്ന ഒരു പൊളിറ്റിക്സ് ആണ് ഇസ്ലാം എന്ന് പറയുന്നത്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഇപ്പോ ഇത് എന്താ പറയാ, രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഒരു പ്രശ്നമില്ല, കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു വിരുദ്ധമല്ല എന്നിവർ പറയുന്നുണ്ട്. Then I have one question. പിന്നെ എന്തിനാണ് ട്രിപ്പിൾ തൊലാഖ് നിരോധിച്ചതിന് ശേഷം പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ മതസ്ഥാപനങ്ങളിൽ മുത്തലാഖ് പഠിപ്പിക്കുന്നത്? പിന്നെ എന്തിനാണ് ഈ ജിനായാത്ത് വൽ ഹുദൂദ്, ഓരോ തെറ്റുകൾക്കുള്ള ഓരോ ക്രൈമുകൾക്കുള്ള ശിക്ഷകൾ പിന്നെ എന്തിനാണ് പഠിപ്പിക്കുന്നത്?
മനസ്സെത്തുന്നിടത്ത് കാലെത്തുന്നില്ല പട്ടാളക്കാരാ.
കോമൺ പീപ്പിളിന് അറിയില്ല. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, മുസ്ലിമീങ്ങൾ most of them 95 or 98 they are innocent.
പാവം.
പിന്നെ ഇവിടെ ആരൊക്കെ മരിച്ചു, ആരൊക്കെ എന്തൊക്കെ നേരിട്ടു എന്നൊക്കെ ചോദിക്കുന്നത് കണ്ടു. ആ ഒരു ചോദ്യത്തിൽ തന്നെ അതിന്റെ ഒരു ഇതുണ്ട്. ശരിക്കും നിങ്ങൾ മരിക്കേണ്ട, ബട്ട് ഞങ്ങൾ അത് ചെയ്തില്ല. ഓക്കെ, ആ ഒരു ധ്വനിയുണ്ട് അവിടെ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്താണ് ഇസ്ലാമിന്റെ നിയമം? വമൻ ഇർതദ്ദ ഫഖ്തുലുഹു, ആരെങ്കിലും ഒരാൾ ഇസ്ലാമിൽ നിന്ന് വിട്ടുപോയാൽ അവനെ കൊല്ലണം എന്നാണ് നിയമം.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇവിടെ പണ്ഡിതൻ പറയുകയുണ്ടായി, ഓൺലൈൻ ക്ലാസ്സിൽ സമൂഹം, പൊതുസമൂഹം വീക്ഷിച്ചതാണ് എന്താണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്ന്. അപ്പൊ ഈ അദ്ദേഹം പറയുന്നത് മദ്രസകളുടെ വിഷയം മാത്രമാണ്, മതപണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന സ്ഥാപനങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നില്ല.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഇത് ജസ്റ്റ് ഒരു ഉദാഹരണം മാത്രമാണ്. ഇത് ഈ കൊറോണയുടെ സമയത്ത് തന്നെ മദ്രസകളിൽ 12ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകന്റെ ഒരു വീഡിയോ ആണ് ഇത്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
അതൊന്ന് വാട്സാപ്പിലേക്ക് ഇട്ടുവെന്നാൽ ഞങ്ങൾ ഇവിടെ ഇത് ഇവിടെ കാണിക്കാൻ പറ്റും ശ്രീ അസ്കർ.
വേണ്ട.
അപ്പൊ ഇതിൽ വളരെ കൃത്യമായി ഞാൻ പറഞ്ഞല്ലോ, ജിനായാത്ത് വൽ ഹുദൂദ് എന്ന് പറയുന്ന ഓരോ തെറ്റുകൾക്കും അതിന്റെ ശിക്ഷകളും പരാമർശിക്കുന്ന പാഠഭാഗത്തിൽ ഒരു അധ്യാപകൻ വളരെ സിമ്പിളായി, ഇതൊക്കെ എക്സ് മുസ്ലിം ഇവിടെ മുമ്പ് കാണിച്ചു കൊടുത്തതാണ്. അപ്പൊ വളരെ സിമ്പിളായി അദ്ദേഹം പറയാണ് അവരുടെ തലയങ്ങ് അരിഞ്ഞു കളയണം. ഓക്കെ,
മാതിരി ടീമിനെ എന്റെ കൈ കിട്ടിയ ഞാൻ അടിക്കും, നല്ല ഇടി ഇടിക്കും. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാനേ പള്ളിയിലെ അച്ഛനല്ല, പോലീസുകാരനാണ്. പിന്നെ നിങ്ങൾ
രാധാകൃഷ്ണൻ സാറ് പറഞ്ഞു വരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, സ്ത്രീകൾ കൃഷിയിടാണ്. അപ്പൊ അദ്ദേഹം അതിനെ ഒരു ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു വാദം നമ്മൾ കേട്ടു. ഒരു പുരുഷനോട് പറയാണ് നിന്റെ സ്ത്രീ നിനക്ക് കൃഷിയിടാണ് എന്ന്. നമുക്കറിയാലോ. അപ്പൊ ഇവർ പറയുന്നത് എന്താണ്? ഒരു പുരുഷൻ ഒരു കൃഷിയിടത്തെ എത്രത്തോളം മഹാത്മത്യത്തോടെ അല്ലെങ്കിൽ എത്രത്തോളം ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്, അതുപോലെയാണ് ഒരു പുരുഷൻ സ്ത്രീയെ കാണേണ്ടത് എന്ന മാനവികതയുടെ വലിയ സന്ദേശമാണ് അവിടെ കൊടുക്കുന്നത് എന്നാണ് ഇവര് തള്ളിമറിക്കുന്നത്. Then I have one question. ഒരു കൃഷിയിടത്തിൽ ആണുങ്ങൾ മാത്രമല്ലല്ലോ ഉണ്ടാകാറ്, സ്ത്രീകൾ ഉണ്ടാകാറുണ്ടല്ലോ. ഈ സ്ത്രീകളോട് പറയാലോ, നിങ്ങളുടെ ആണുങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ കൃഷിയിടം പോലെയാണ് അല്ലേ? ഒരു കൃഷിയിടത്തിൽ ആണുങ്ങൾ മാത്രമാണോ കൃഷി ഇല്ലേ കൃഷി ചെയ്യുന്നത്? അപ്പൊ അങ്ങനെയല്ലല്ലോ പറയുന്നത്. അപ്പൊ സ്ത്രീകളോടും പറയണ്ടേ, നിങ്ങളുടെ കൃഷിയിടാണ് ആണുങ്ങൾ, നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ കൃഷിയിടത്തെ കാണുന്നത് അതുപോലെ നിങ്ങളും ഇതിനെ കാണുന്നില്ല. ഇതെല്ലാം ഒരുപാട് ജസ്റ്റിഫിക്കേഷൻ പുട്ടിയടിച്ച് പുട്ടിയടിച്ച് ഇവരുടെ ബിസിനസ് നിലനിർത്തുവാനുള്ള പാവങ്ങളായ കോമൺ പീപ്പിളിനെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്.
എടാ നീ അറിഞ്ഞ എന്നെ അടുക്കളയിലിട്ട് ഇടിച്ചടാ. അവിടെയൊക്കെ ഇടിച്ച്.
കൃഷിയിടം എന്ന ഒരു ആലങ്കാരിക പ്രയോഗം നടത്തി അതിനെയാണ് വിമർശിക്കുന്നത്. എന്നിട്ടോ ആ arif hussain പറഞ്ഞത് അത് കോണ്ടെക്സ്റ്റ് എടുക്കണം. അത് തന്നെയാണ് നമ്മുടെ അസ്കർ അലിയും പറഞ്ഞത്.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
അവതരിച്ച സന്ദർഭം arif hussain പറയാം, പക്ഷെ അസ്കർ അലി ഇത് പറയാൻ പറ്റുമോ? 10-15 കൊല്ലം പഠിച്ചതല്ലേ?
വെള്ളയും വെള്ളം ഇട്ട് ഇറങ്ങിയിരിക്കുന്നു മരക്കഴുത.
നിങ്ങൾ ഹുദവി ആകാൻ വേണ്ടി ഒരുപാട് കൊല്ലം പഠിച്ച ആളല്ലേ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ടല്ലേ തട്ടിക്കളയണമെന്നത്? ആ വീഡിയോ ക്ലിപ്പ് മുഴുവനായിട്ട് അതിന്റെ ബാക്കി ഭാഗം കൂടി നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ?
കുട്ട, ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
നിങ്ങൾ കാണിക്കണം. താങ്കൾ വാട്സപ്പിൽ അയച്ചു തരാൻ പറഞ്ഞ് ആവശ്യപ്പെടുന്നുണ്ടല്ലോ, ആ വീഡിയോ ക്ലിപ്പിന്റെ ബാക്കി ഭാഗം കൂടി നിങ്ങൾ മുഴുവനായി പ്ലേ ചെയ്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
ഇവിടെ ആളുകൾ കേൾക്കട്ടെ, നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ
കേൾപ്പിച്ചു കൊള്ളാ.
പോയാൽ എന്താണ് അവന്റെ വിധി, അവനുള്ള ശിക്ഷ എന്താണ്?
ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്. എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞ് ഒരു അക്രമമാണത്? അല്ല.
എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഒരു ഇസ്ലാമിക ഭരണകൂടം നിലവിലുള്ള രാജ്യത്ത് ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ പട്ടാളക്കാരൻ കൂടിയാണ്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
എന്റെ പൊന്നിയേടത്തി, ഇവളെ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കിക്കല്ലേ, നമ്മൾ ജീവിതം വെറുത്തു.
ഈ വിഷയം 10-15 കൊല്ലം പഠിച്ച ഞാൻ, askar ali അപ്പുറത്തുണ്ടല്ലോ, ഞങ്ങളെ രണ്ടുപേരെയും ഇരുത്തി നിങ്ങളൊരു ഡിബേറ്റ് നടത്ത്.
അതെ, ലേശ ഏഭ്യാദി ലേഹ്യം വാങ്ങി കഴിക്കുക, അല്പ കുറവ് കിട്ടും. അല്ല ഭ്രാന്തിന്.
വായിക്കാം, കിതാബുകൾ വായിച്ചുകൊണ്ട്, ഖുർആനും ഹദീസും വായിച്ചുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാം.
ഞാൻ ചിരിച്ചു പോയനെ.
സാറിന്റെ ആത്മാർത്ഥത സംശയിച്ച സ്ഥിതിക്ക് ഞാനിനി കുടിക്കണതിൽ കാര്യമില്ലല്ലോ, ഞാൻ പോട്ടെ.
ഇവിടെ കാണിച്ച വീഡിയോ ഒന്നുമില്ല അതിനകത്ത്. ഒരു ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ ആ ഭരണാധികാരി, ഇവിടെ രാമസിംഹനും അസ്കർ അലിയും ആരിഫ് ഹുസൈനും ഒന്നും ഇസ്ലാമിക രാജ്യത്തല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരാരും കൊല്ലപ്പെടാൻ പാടില്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
എങ്ങനെ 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 താൻ ഇത് ഏത് ലോകത്താ? അതൊന്നും നടപ്പുള്ള കാര്യമല്ല.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ ഞാൻ.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ, പൊയ്ക്കോ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.